7 ചതുരശ്ര യൂണിറ്റ് പരപ്പുള്ള സമചതുരം വരയ്ക്കാൻ ആദ്യം നമ്മൾ AB വരയ്ക്കുന്നു 3 സെൻറ്റിമീറ്ററിൽ, എയിൽ ലംബം വരയ്ക്കുന്നു. എന്നിട്ട് ബിയിൽ നിന്ന് 4 സെൻറ്റിമീറ്റർ ആരത്തിൽ നമ്മൾ ചാപം വരച്ച് ഈ ലംബത്തിൽ സി എന്നുള്ള ബിന്ദു അടയാളപ്പെടുത്തുന്നു. അപ്പോൾ AC എന്ന് പറയുന്ന വര മട്ടത്രികോണം ABCയുടെ ലംബമാണ്. അപ്പോൾ ലംബത്തിൻ്റെ നീളം കണ്ടുപിടിക്കാൻ നമുക്കറിയാം എന്താണ്, കർണം സ്ക്വയറിന് പാദം സ്ക്വയർ കുറച്ചാൽ മതി. അപ്പോൾ AC square സമം നമുക്ക് BC square minus AB square എന്ന് ചെയ്യാം. അതായത് 4 സ്ക്വയറിന് 3 സ്ക്വയർ കുറയ്ക്കാം. അങ്ങനെ കുറച്ചാൽ എത്രയാണ്? 16 കുറയ്ക്കണം 9, അപ്പോൾ നമുക്ക് 7 എന്ന് കിട്ടുന്നു. അതായത് AC എന്ന് പറയുന്ന ഈ ലംബത്തിൻ്റെ നീളം √7 ആണ്. ഓക്കെ, ഇനി അപ്പോൾ എങ്ങനെ നമ്മൾ വരച്ചു ഒന്നുകൂടി നോക്കിക്കോളൂ. എങ്ങനെയാണ് വരച്ചത്? ആദ്യം AB വരയ്ക്കുന്നു 3 സെൻറ്റിമീറ്ററിൽ, എയിൽ ലംബം വരയ്ക്കുന്നു. പിന്നെ ബിയിൽ നിന്ന് 4 സെൻറ്റിമീറ്റർ ആരത്തിൽ ചാപം വരച്ച് ഈ വര ലംബത്തിൽ മുട്ടിച്ച് സി അടയാളപ്പെടുത്തുന്നു. ഈ AC-യുടെ നീളമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ √7. ഇനി സമചതുരം വരയ്ക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ √7 നീളമായിട്ട് നമ്മൾ സമചതുരം വരച്ച് കഴിഞ്ഞാൽ ആ സമചതുരത്തിൻ്റെ പരപ്പ് 7 ആയിരിക്കും. ഇനി √11 അടുത്ത പരപ്പ് വരേണ്ടത്. അപ്പം നമ്മൾ ഈ സ്ലൈഡറുകൾ സജ്ജീകരിച്ച് നോക്കൂ. സ്ലൈഡറിലെ BCയുടെ വില, അതായത് കർണത്തിൻ്റെ വില 6 എന്നും ലംബത്തിൻ്റെ വില 5 എന്നോ അല്ല പാദത്തിൻ്റെ വില 5 എന്നോ ആക്കി കഴിഞ്ഞാൽ നമുക്ക് √11 കിട്ടുന്നു. ഈ √11 വശനീളമായി സമചതുരം വരച്ചാൽ അതിൻ്റെ പരപ്പ് 11 ആയിരിക്കും. ചിത്രത്തിലെ സമചതുരത്തിൻ്റെ പരപ്പാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ വശനീളം കിട്ടണം. അതിനായി നമുക്ക് ഇടതുവശത്തുള്ള മട്ടത്രികോണത്തിലെ പാദവും കർണവും അറിയാം അല്ലേ? ABയും ACയും അറിയാം. അപ്പോൾ നമുക്ക് BCയുടെ നീളം കണ്ടുപിടിച്ചാൽ സമചതുരത്തിൻ്റെ പരപ്പ് കാണാം. അപ്പോൾ BC square കാണാൻ BC square സമം എങ്ങനെ കാണാം? AC square minus AB square, Karnam square minus പാദം സ്ക്വയർ. അങ്ങനെ ചെയ്യുമ്പോൾ 3.5 സ്ക്വയർ മൈനസ് 1.5 സ്ക്വയർ. അങ്ങനെ ചെയ്യുമ്പോൾ 12.25 മൈനസ് 2.25, അപ്പോൾ 10 എന്ന് കിട്ടുന്നു. അതായത് BCയുടെ സ്ക്വയർ 10 ആണെങ്കിൽ സമചതുരത്തിൻ്റെ പരപ്പ് 10 ആണ്. അപ്പോൾ ഇനി ഒരു വശത്തിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ ഈ 10-ൻ്റെ റൂട്ടായിരിക്കണം. അതായത് BCയുടെ നീളം എന്ന് പറയുന്നത് 10-ൻ്റെ വർഗ്ഗമൂലമാവണം. അതായത് √10 ആയിരിക്കണം. അപ്പോൾ ഈ സമചതുരത്തിൻ്റെ പരപ്പ് 10ഉം വശനീളം √10ഉം ആയിരിക്കും. ഈ ചിത്രത്തിൽ സമചതുരത്തിൻ്റെ വശനീളവും പരപ്പുമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിലേറ്റവും താഴെയുള്ള ഒന്നാമത്തെ മട്ടത്രികോണം പരിഗണിച്ചാൽ അതിൻ്റെ പാദവും 1 മീറ്ററാണ്, ലംബവും 1 മീറ്ററാണ്. അപ്പോൾ അതിൻ്റെ കർണം എന്ന് പറയുന്നത് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയറിൻ്റെ റൂട്ട് എടുക്കുമ്പോൾ ആ ചുവന്ന വരയുടെ നീളം എത്രയാണെന്ന് കിട്ടും? √2 എന്ന് കിട്ടും അല്ലേ? ഇനി √2 പാദമായ മറ്റൊരു മട്ടത്രികോണമാണ് അടുത്തത്. അതിനെ ലംബം 1 തന്നെയാണ്. അപ്പോൾ അത് വെച്ച് നമ്മൾ കർണം കണ്ടുപിടിക്കുമ്പോൾ ആ ത്രികോണത്തിൻ്റെ കർണം √3 എന്ന് ലഭിക്കുന്നു. തുടർന്ന് ഇതേപോലെ അടുത്ത മട്ടത്രികോണത്തിൽ പാദം √3 ആണ്, ലംബം 1 ആണ്. അപ്പോൾ കർണം √4 എന്ന് കിട്ടുന്നു. ഇനി തുടർന്ന് √4 പാദമായ മട്ടത്രികോണത്തിൻ്റെ ലംബം 1 ആണ്. അപ്പോൾ അതിൻ്റെ കർണം √5 എന്ന് ലഭിക്കുന്നു.
√5 എന്ന് ലഭിക്കുന്നു. ഈ √5 എന്ന് പറയുന്നത് സമചതുരത്തിൻ്റെ വശനീളമായിട്ടാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ വശങ്ങളുടെയും നീളം √5 തന്നെ ആയിരിക്കും. അപ്പോൾ ഒരു സമചതുരത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം √5 ആണെങ്കിൽ അതിൻ്റെ പരപ്പ് എന്ന് പറയുന്നത് വശത്തിൻ്റെ വർഗ്ഗമാണ്. അതായത് പരപ്പ് കിട്ടാൻ √5-ൻ്റെ വർഗ്ഗമാണ് ചെയ്യേണ്ടത്. √5-ൻ്റെ വർഗ്ഗം എന്ന് പറയുന്നത് 5 തന്നെയാണ്. അതിനാൽ ഈ സമചതുരത്തിൻ്റെ വശനീളം √5 എന്നും അതിൻ്റെ പരപ്പ് 5 എന്നും ലഭിക്കുന്നു. √2-നും √3-നും ഇടയിൽ വില വരുന്ന ഭിന്നസംഖ്യകളാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ √2-ന് നമുക്ക് 1.414 എന്നറിയാം ഏകദേശ വില. അതിനെ നമുക്ക് ഭിന്ന രൂപത്തിൽ 1414/1000 എന്ന് എഴുതാം. ഇതുപോലെ √3 1.732 ആണ്. അതിനെ ഭിന്നസംഖ്യാ രൂപത്തിൽ 1732/1000 എന്ന് എഴുതാം. അപ്പോൾ ഇവയ്ക്കിടയിലെ മൂന്ന് ഭിന്നസംഖ്യകൾ ഇങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്.
ഈ ചോദ്യത്തിൽ ഒരു മട്ടത്രികോണത്തിൻ്റെ കർണം 1.5 യൂണിറ്റും അതുപോലെ പാദം അര യൂണിറ്റുമാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ചുറ്റളവ് കാണുക എന്നാണ് ചോദ്യം. അപ്പോൾ ചുറ്റളവ് കാണാൻ കർണവും പാദവും ലംബവും നമുക്ക് കിട്ടണം. അത് മൂന്നും കൂടി കൂട്ടണം. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് കർണം എത്രയാണ്? 1.5 മീറ്ററാണ്. അതുപോലെ പാദം എത്രയാണ്? അര മീറ്ററുമാണ്. അപ്പോൾ ഇനി ലംബം കണ്ടുപിടിക്കാൻ നമുക്ക് റൂട്ട് ഓഫ് കർണം സ്ക്വയർ മൈനസ് പാദം സ്ക്വയർ എന്ന് എഴുതാം. അതായത് 1.5 സ്ക്വയർ മൈനസ് അര സ്ക്വയർ. അതിനെ നമുക്ക് A square minus B whole square എന്നുള്ള, അല്ല, A square minus B square വെച്ച് ഘടകക്രിയ ചെയ്യുമ്പോൾ A plus B into A minus B എന്ന് എഴുതാം. അപ്പോൾ റൂട്ട് ഓഫ് 1.5 പ്ലസ് അര ഇൻറ്റു 1.5 മൈനസ് അര. അങ്ങനെ എഴുതുമ്പോൾ റൂട്ട് ഓഫ് ഒന്നരയും അരയും കൂടിയാൽ 2 പ്ലസ് ഒന്നരയും അര പോയാൽ 1. അപ്പോൾ റൂട്ട് ഓഫ് 2 ഇൻറ്റു 2 പ്ലസ് 1 എന്ന് കിട്ടും. അതായത് √3. അപ്പോൾ നമുക്ക് ചുറ്റളവ് കാണാൻ ഈ മൂന്ന് നീളങ്ങളും കൂട്ടിയാൽ മതി. 1.5 പ്ലസ് അര പ്ലസ് √3. ഒന്നരയും അരയും കൂടിയാൽ 2, 2 3 1.73 കൂട്ടിയാൽ 3.73.
ഒരു സമഭുജ ത്രികോണത്തിനെ ഒരു മൂലയിലൂടെ നേർപകുതിയായി രണ്ട് ചെറിയ ത്രികോണങ്ങളാക്കി മുറിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിൽ ചെറിയ ത്രികോണത്തിൻ്റെ ചുറ്റളവും വലിയ ത്രികോണത്തിൻ്റെ ചുറ്റളവും തമ്മിലുള്ള വ്യത്യാസമാണ് കാണേണ്ടത്. സമഭുജ ത്രികോണമായതുകൊണ്ട് മൂന്ന് വശങ്ങളുടെ നീളം 2 സെൻറ്റിമീറ്റർ തന്നെയായിരിക്കണം. അപ്പോൾ വലിയ ത്രികോണത്തിൻ്റെ ചുറ്റളവ് നമുക്ക് 6 എന്ന് ലഭിച്ചു. ഇനി ചെറിയ ത്രികോണങ്ങളാക്കി അതിനെ മുറിച്ച് മാറ്റുമ്പോൾ രണ്ട് മട്ടത്രികോണങ്ങളാണ് വരുന്നത്. ഈ മട്ടത്രികോണത്തിൻ്റെ പാദം എത്രയായിരിക്കും? 1 ആയിരിക്കും. പിന്നെ കർണം രണ്ടാണ് ഇനി. അപ്പോൾ പാദവും കർണവും നമുക്കറിയാമെങ്കിൽ നമുക്കതിൻ്റെ ലംബവശം എത്രയാണെന്ന് കണ്ടുപിടിക്കാം. എത്രയായിരിക്കും? കർണം 2, പാദം 1 ആണെങ്കിൽ 4 സ്ക്വയർ മൈനസ് 1 സ്ക്വയർ, അല്ല 2 സ്ക്വയർ മൈനസ് 1 സ്ക്വയർ. അപ്പോൾ നമുക്ക് √3 എന്ന് ലംബത്തിൻ്റെ നീളം കിട്ടുന്നു. അപ്പോൾ ലംബത്തിൻ്റെ നീളം √3 ആണ്. ഇവിടെയും ലംബത്തിൻ്റെ നീളം എത്രയാണ്? √3 ആണ്. അപ്പോൾ രണ്ട് ത്രികോണങ്ങളിലും ലംബത്തിൻ്റെ നീളം √3 ആണ്.
ഇനി ചെറിയ ചുറ്റളവ് എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? ഈ 2 കൂട്ടണം 1 കൂട്ടണം √3 അല്ലേ, ഒരു ചെറിയ ത്രികോണത്തിൻ്റെ മാത്രം ചുറ്റളവ്. അപ്പോൾ 3 പ്ലസ് √3 എന്ന് വരും. അതിനെ നമ്മൾ √3-ൻ്റെ ഏകദേശ വില എടുത്ത് ചെയ്യുമ്പോൾ 3 പ്ലസ് 1.73, അതായത് 4.73 എന്ന് കിട്ടി. അപ്പോൾ വലിയതും ചെറുതും തമ്മിലുള്ള ചുറ്റളവിൻ്റെ വ്യത്യാസം എത്രയായിരിക്കും? 6-ൽ നിന്ന് 4.73 കുറയണം. അങ്ങനെ കുറയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 1.27 എന്ന് ലഭിക്കുന്നു. അതായത് ഈ ചുറ്റളവുകൾ തമ്മിലുള്ള വ്യത്യാസം 1.27 ആണ്. ഈ ചിത്രത്തിൽ ഓരോ മട്ടത്രികോണങ്ങളുടെയും വശങ്ങളുടെ നീളങ്ങൾ നോക്കാം. ഒന്നാമത്തെ മട്ടത്രികോണത്തിൻ്റെ വശനീളങ്ങൾ എത്രയായിരിക്കും? 1 1 √2 ആയിരിക്കും. ഇതുപോലെ രണ്ടാമത്തേൽ 1 √2 √3 ആയിരിക്കും. മൂന്നാമത്തേൽ 1 √3 √4 ആയിരിക്കും. നാലാമത്തേൽ 1 √4 √5 ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ പത്താമത്തേൽ 1 √10 √11 ആയിരിക്കും. ഇനി അവസാനത്തെ രണ്ട് മട്ടത്രികോണങ്ങളിലെ ചുറ്റളവുകളുടെ വ്യത്യാസം കാണാൻ ഒമ്പതാമത്തെ മട്ടത്രികോണത്തിൻ്റെ ചുറ്റളവ് 1 കൂട്ടണം √9 കൂട്ടണം √10 ആയിരിക്കും. 1 കൂട്ടണം √9 കൂട്ടണം √10. അതുപോലെ പത്താമത്തേതിൻ്റെ ചുറ്റളവ് 1 പ്ലസ് √10 പ്ലസ് √11. അപ്പോൾ ഇവയുടെ വ്യത്യാസമാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഒന്നും ഒന്നും പോയി, √10 √10 പോയി. അപ്പോൾ ഞാൻ അവശേഷിക്കുന്ന √11 മൈനസ് √9 ആണ്. √11 3.32 ആണ്. √9 3 ആണ്. അപ്പോൾ വ്യത്യാസം എത്രയാണ് വരിക? 0.32 എന്ന് ലഭിക്കുന്നു.
മട്ടത്രികോണത്തിൻ്റെ ലംബവശങ്ങൾ √3ഉം √2ഉം ആണ്. അതായത് പാദം √3ഉം ലംബം √2ഉം ആണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കർണം നമുക്ക് കണ്ടുപിടിക്കാം. എങ്ങനെ കണ്ടുപിടിക്കാം? കർണം സമം റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ, അതായത് √2 ഹോൾ സ്ക്വയർ പ്ലസ് √3 ഹോൾ സ്ക്വയർ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നു? √2-ൻ്റെ സ്ക്വയർ നമുക്കറിയാം 2 ആണ്, √3-ൻ്റെ സ്ക്വയർ 3ഉമാണ്. അപ്പോൾ സമം റൂട്ട് ഓഫ് 2 കൂട്ടണം 3, അതായത് റൂട്ട് ഓഫ് 5 എന്ന് കിട്ടുന്നു അല്ലേ? റൂട്ട് ഓഫ് 2 3 സമം റൂട്ട് ഓഫ് 5, അതായത് 2.33 ഏകദേശ വില. ഇനി ലംബവശങ്ങളുടെ തുക എന്ന് പറഞ്ഞാലോ, √2ഉം √3ഉം കൂടി കൂടണം. അപ്പോൾ √2 കൂട്ടണം √3, ഇതൊരിക്കലും √5 അല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. √2-ൻ്റെ വില 1.41 പ്ലസ് 1.73, അങ്ങനെ കൂട്ടുമ്പോൾ നമുക്ക് 3.14 എന്ന് കിട്ടുന്നു. അപ്പോൾ ലംബവശങ്ങളുടെ തുക 3.14 എന്ന് കിട്ടി. അതുപോലെ കർണം 2.323 എന്നും കിട്ടി. അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസം ഇനി കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 3.14-ൽ നിന്ന് 2.23 കുറയ്ക്കുന്നു അല്ലേ? വ്യത്യാസം കാണാൻ 3.14 കുറയ്ക്കണം 2 മൈനസ് 3.14 കുറയ്ക്കണം 2.23. അങ്ങനെ ചെയ്യുമ്പോൾ 0.91 എന്ന് ലഭിക്കുന്നു. ലംബവശങ്ങളുടെ തുകയും കർണത്തിൻ്റെ നീളവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്ന് കിട്ടി? 0.91 എന്ന് ലഭിച്ചിരിക്കുന്നു.